ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പൊതുജനങ്ങൾക്ക് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ konni നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തുന്ന സഞ്ചരിക്കുന്ന വോട്ട് വണ്ടി konni താലൂക്ക് തഹസിൽദാർ കെ മഞ്ജുഷ ഉദ്ഘാടനം ചെയ്തു. konni deputy tahsildar Sunil, village officer Sanu C K Subhash, Konni panchayat secretary Deepu തുടങ്ങിയവർ പങ്കെടുത്തു. konni താലൂക്കിലെ വിവിധ വില്ലേജുകളിൽ വോട്ട് വണ്ടി പര്യടനം നടത്തും. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ് ലക്ഷ്യം. മെഷീന്റെ പ്രവർത്തനം പൊതുജനങ്ങളിൽ എത്തിക്കുവാൻ രണ്ട് ഉദ്യോഗസ്ഥരെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലയിൽ ഒറ്റ വാഹനം മാത്രമാണ് പര്യടനം നടത്തുന്നത്. ജില്ലയിലെ konni, adoor, thiruvalla, ranni, ആറന്മുള തുടങ്ങിയ മണ്ഡലങ്ങളിലാണ് വണ്ടി പര്യടനം നടത്തുക. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.